Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ സ്ഥലം വരെ പോവാണ്. അപ്പോൾ നമ്മുടെ വീട് പണിക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഇച്ചാമ്മൻ്റെ വീട്ടിലാണുള്ളത് ഗൈസ്. അപ്പോൾ അതെടുത്തിട്ട് നമ്മൾ നേരെ നമ്മുടെ വീട്ടിലോട്ട് പോകണം, അവിടെ കൊണ്ട് വെക്കണം ഗൈസ്. അപ്പോൾ രാവിലെ തുടങ്ങിയ മഴയാണ്, ഇപ്പോഴാണൊന്ന് നിന്നത്. ഈ സമയം കൊണ്ട് നമുക്ക് പോയിട്ട് വരാമെന്ന് കരുതി ഗൈസ്. എന്തായാലും ഞങ്ങൾ പോട്ടെ. ഇച്ചാമ്മൻ്റെ വീട്ടിലെത്തി. ഓ ഗൈസ്, അപ്പോൾ നമ്മൾ ഇച്ചാമ്മൻ്റെ വീട്ടിലെത്തി ഗൈസ്. ഇനി ഇവിടെ നിന്ന് ഒരു ഓട്ടോ വിളിക്കണം. ഓട്ടോ വിളിച്ചിട്ട് അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ട്, അതെടുത്തുകൊണ്ട് നമ്മൾ നേരെ നമ്മുടെ വീട്ടിലേക്ക് ചെല്ലുന്നു, നമ്മുടെ പുതിയ വീട്ടിലേക്ക്. അവിടെ ചെന്നിട്ട് അത് നനയാത്ത വിധത്തിൽ വെക്കണം. പിന്നെ കുറച്ച് പണിയുണ്ട് ഗൈസ് അവിടെ. ഈ മഴ വരുമ്പം നമ്മുടെ മേളത്തെ ഡോറില്ലാത്തതുകൊണ്ട് തന്നെ അകത്തേക്ക് വെള്ളം അടിച്ച് കയറും ഗൈസ്. ഇപ്പം മഴ ചാഞ്ഞ സമയം കൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നു. മഴക്കോള് കാണുന്നുണ്ടെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം ഗൈസ്. എന്തായാലും ഞങ്ങൾ ആ സാധനങ്ങൾ എടുക്കട്ടെ, ഓട്ടോക്കാരെ വിളിക്കണം. ഓക്കെ ഗൈസ്, തോട്ടിലെ വെള്ളം നോക്കിക്കേ. കഴിഞ്ഞ ദിവസം ഞാൻ വരുമ്പോൾ വരെ ഒന്നുമില്ലാതിരുന്നതാണ്. ഇപ്പം നോക്ക്, കൂട്ടെ കുറച്ചധികം സാധനമുണ്ട്. ജനലിലൊക്കെ പീതി ഇങ്ങനത്തെ കുറച്ചധികം ഉണ്ട് ഗൈസ്. ഇതൊക്കെ നമുക്ക് കൊണ്ടുപോകണം. മഴ നനഞ്ഞിരിക്കുകയാണ്. ഇവിടെ മൂടി വെച്ചതാണ്, എങ്കിലും മഴയത്ത് ഗൈസ് ഒരുപാടുണ്ട്. ചെന്നെടുക്കട്ടെ. ഇത്രയും നമുക്ക് കൊണ്ടുപോകണം. ഇനി ഓട്ടോക്കാരെ വിളിക്കണം. പിന്നെ ഇവിടെ വെച്ചേക്കുന്ന ഇത്രയും ഗൈസ്. അപ്പോൾ ഇതെല്ലാം കൊണ്ട് നമുക്ക് നനയാത്ത ഒരിടത്തേക്ക് വെക്കണം. ഇവിടെ മഴ നന്നായി പെയ്തുകൊണ്ട് തന്നെ മൂടി വെച്ചാണ്, എന്നിട്ടും നനഞ്ഞു. ഇതൊക്കെ ഒന്ന് തൂത്ത് തുടച്ച് മഴ അടിക്കാത്തൊരു സ്ഥലത്തേക്ക് നമുക്ക് സൂക്ഷിച്ച് വെക്കണം. ഇനി ആവശ്യം വന്നാൽ എടുക്കാത്ത വിധത്തിലൊരു നല്ല സ്ഥലം നോക്കി വെക്കണം ഗൈസ്. ഗൈസ്, ഇച്ചാമ്മൻ്റെ വീട്ടിലെ പൂച്ചകൾ ഇതൊക്കെയാണ്. പൂച്ചകളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്നെണ്ണം കൂടിയുണ്ട് ഗൈസ്. അപ്പോൾ ഞങ്ങളിവിടെ എത്തി. മഴ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. അതല്ല വിഷയം, നിങ്ങൾ കണ്ടാൽ ഞെട്ടിപ്പോവും ഗൈസ്. ഞങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണ് ഞാൻ ഗൈസ് നിങ്ങളെ കാണിക്കാൻ. വീടിൻ്റെ സിറ്റോട്ട് മുതൽ അങ്ങോട്ട് കിടക്കുന്ന കാട്. ഇത് പയറടി. എന്തോ അമ്മ ഇത് ഗായ്സ് നോക്കിക്കേ, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് ഈ കാണുന്നത്. സിറ്റോട്ട് വരെ കേറി. അമ്മ ഇതൊക്കെ വൃത്തിയാക്കുവാണ് ഗൈസ്. ഇത് വാക്കത്തി ചോദിച്ചിട്ടുണ്ട്, അപ്പോൾ അത് കിട്ടും. എന്നിട്ട് വേണം ഇത് മുഴുവൻ വെട്ടി മാറ്റാൻ വേണ്ടി.
എങ്ങോട്ടാ ഇതെല്ലാവരും കൂടെ കേറി പോന്നെ?
ഗൈസ് നോക്കിക്കേ, ശരിക്കും നമ്മൾ 2-3 മാസം ഇല്ലാതിരുന്നപ്പോൾ നോക്കിക്കേ, ഇങ്ങോട്ട് വരാതിരുന്നപ്പോഴത്തെ ഗതിയാണ്. നമ്മൾ വൃത്തിയാക്കിയിട്ട് പോയതല്ലേ അമ്മ? ഓ ഗായ്സ്, കഴിഞ്ഞ ദിവസം വരെ ഒരു കുഴപ്പമില്ലായിരുന്നു, പെട്ടെന്ന് കയറി ഗൈസ്. അപ്പോൾ ഇനിയും കയറാൻ സാധ്യതയുണ്ട്, കാരണം മഴയല്ലേ, പെട്ടെന്ന് വളരും ഗായ്സ്. ഇവിടെ മുഴുവൻ അങ്ങനെ അമ്മ കംപ്ലീറ്റ് ആക്കി. എൻ്റെ പൊന്നോ.
ഇവിടുത്തെ അവസ്ഥ അതിനാണെങ്കിൽ മഴ വീഴുന്നുമുണ്ട് ഗൈസ്. ഞങ്ങൾ നനഞ്ഞാണ് വന്നത്, ഞങ്ങൾ കോട്ടെടുത്തില്ല. അത് നമുക്ക് പറ്റിയ അബദ്ധം അല്ല അമ്മ?
അശോകൻ ചേട്ടന്റെ ഫോൺ മേടിച്ച് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കണം പിടിക്കണേ.
ഇവിടുത്തെ ഇത്രയും കാട് കയറുമെന്ന് അറിഞ്ഞെങ്കിൽ ഗൈസ് നമ്മളൊന്നും ചെയ്യില്ലായിരുന്നു. കഴിഞ്ഞ ദിവസം വൃത്തിയാക്കിയിട്ട് പോയതാണ് രണ്ടുപേരെയും കൂട്ടിയിട്ട്. ഇനി വാക്കത്തി കിട്ടിയിട്ട് ഇത് മുഴുവൻ വെട്ടി മാറ്റണം. മഴയാണെങ്കിൽ നന്നായി പെയ്യുന്നുണ്ട്. രാവിലെ തുടങ്ങിയ മഴ നിന്ന സമയം നോക്കി നമ്മൾ വന്നതാണ്. പെയ്യുമെന്ന് ഉറപ്പായിട്ട് നമ്മൾ കുടയെടുത്തില്ല, കോട്ടും എടുത്തില്ല. ചെത്തി കളഞ്ഞെന്ന് പറയാൻ പറ്റിയില്ലെങ്കിലും ഫ്രണ്ടിലുണ്ടായിരുന്ന പുല്ല് മുഴുവൻ നമ്മൾ നമ്മുടെ സിട്ടോട്ടിൽ നിന്നൊക്കെ മുൻവശത്തുനിന്ന് മാറ്റിയിട്ടിട്ടുണ്ട്. എന്തായാലും ഇനിയും വളരും, കുറച്ചും കൂടെ വെട്ടിക്കളയാം. നമ്മുടെ ബേക്കിലത്തെയും സൈഡിലത്തൊക്കെ പുല്ല് മുഴുവനായിട്ട് ചെത്തിക്കളഞ്ഞു. ഇനി ഫ്രണ്ടിലത്തെ കുറച്ചേ ഉള്ളൂ. നമ്മുടെ നനയാത്ത സാധനങ്ങളൊക്കെ നമ്മൾ കൊണ്ടുവന്നൊക്കെ മൂടി വെച്ചേക്കുവാണ്. ഇനി അമ്മ ബേക്കിലെന്തോ പണി ചെയ്യുവാണ് കേട്ടാ. ഞങ്ങളെ കാലും കൈ മുഴുവൻ ചെളിയാ കേട്ടാ. ഇതിപ്പോൾ ഞാൻ മേളിൽ വന്നതാണ്. അപ്പം അടുത്ത ട്രിപ്പ് പോയി ഓട്ടോ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇനി നനയാത്തൊരു സ്ഥലത്തേക്ക് മാറ്റണം. ഞങ്ങളിപ്പോൾ മഴയൊക്കെ വീണ്ടും നിന്നു, പക്ഷേ അടിച്ച് കഴിച്ച് വേർത്ത് നനഞ്ഞു പോയി ഗൈസ്. പക്ഷേ ഞാനിപ്പോൾ വീടിൻ്റെ മണ്ടയിലാണ്. ഇവിടുന്ന് നോക്കുമ്പോൾ ഒരു രക്ഷയില്ല ഗൈസ്.